അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ മുഹമ്മദ് അസ്ലം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിനായിട്ട് പലപ്പോഴും എല്ല് തേയ്മാനം, അതുപോലെ എല്ലുകൾക്കുള്ള വേദന, സന്ധി വേദന, നാഡി സംബന്ധമായിട്ടുള്ള വേദന, നടുവേദന, അങ്ങനെ പല ബുദ്ധിമുട്ടുകളായിട്ട് നമ്മുടെ ആളുകൾ കഴിയാറുണ്ട്. അപ്പോൾ ഇത്തരം പലപ്പോഴും നമ്മൾ പല മരുന്നുകൾ ഉപയോഗിക്കും, പല രീതിയിലുള്ള ചികിത്സകൾ സ്വീകരിക്കും. പക്ഷേ നമ്മൾ കഴിക്കേണ്ട ചില ഭക്ഷണങ്ങൾ, ശ്രദ്ധിക്കേണ്ട ചില ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് വളരെ വാസ്തവമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ കഴിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളാണ് ഇന്നത്തെ പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ പാല്, അതുപോലെ തന്നെ ചീസ്, അതുപോലെ യോഗർട്ട്, നമ്മുടെ തൈര് പോലെയുള്ള ഭക്ഷണങ്ങൾ. ഇതിൽ ധാരാളം വൈറ്റമിൻ ഡി, അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മുടെ പാല്, ചീസ്, യോഗർട്ട് പോലെയുള്ള ഭക്ഷണങ്ങൾ. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ കൃത്യമായിട്ട് ഉൾപ്പെടുത്തി കഴിക്കുകയാണെങ്കിൽ എല്ലുകൾക്ക് ബലം കിട്ടാനും അതുപോലെ കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിയുടെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനും അതുവഴി നമുക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും നമുക്ക് പരിഹരിക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ അത് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നീട് ചീര പോലെയുള്ള ഇലക്കറികൾ. ചീര നമുക്കറിയാം, പച്ച ചീരയും അതുപോലെ ചുവന്ന ചീരയൊക്കെ ഉണ്ട്. ഇത് രണ്ടും, പ്രത്യേകിച്ച് ചുവന്ന ചീരയിലൊക്കെ ധാരാളം അയൺ കണ്ടൻറ്റ് ഉള്ളത് മൂലം നമുക്ക് ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, അതുപോലെ മിനറൽസ് ഉണ്ട്. കാൽഷ്യത്തിൻ്റെ ഒരു റിച്ച് കലവറയാണ് നമ്മുടെ ചീര പോലെയുള്ള ഇലക്കറികൾ. അത് കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുന്നത് മൂലം നമ്മുടെ ഇത്തരം പ്രശ്നങ്ങളെ ഒരു പരിധിവരെ നമുക്ക് മാനേജ് ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നീട് ഒന്നാണ് മുട്ട എന്ന് പറയുന്നത്. മുട്ട നമുക്കറിയാം നല്ലൊരു സമീകൃത ആഹാരമാണ്. ധാരാളം വൈറ്റമിൻ ഡി ഉണ്ട്, കാൽഷ്യം, പ്രോട്ടീൻ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പ്രായമായ ആളുകളിലൊക്കെ എഗ് വൈറ്റ്, മുട്ടയുടെ വെള്ള സ്ഥിരമായിട്ട് കഴിക്കുന്നത് അവരുടെ പ്രോട്ടീൻ്റെ കുറവ്, ശരീരത്തിലുണ്ടാകുന്ന ആൽബുമിൻ്റെ കുറവ്, അതുപോലെ എല്ലിനൊക്കെ ഉണ്ടാകുന്ന തേയ്മാനത്തിനൊക്കെ പിടിച്ചു നിർത്താനൊക്കെ നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഭക്ഷണം കൂടിയാണ് മുട്ട എന്നുള്ളത്. പിന്നീട് മത്സ്യം. മത്സ്യത്തിന് ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, അതുപോലെ വൈറ്റമിൻ ഡി പോലെയുള്ള ഭക്ഷണങ്ങൾ, കാൽഷ്യം ഒക്കെ ധാരാളം കിട്ടുന്ന ഒരു ഭക്ഷണം കൂടിയാണ് നമ്മുടെ സാൽമൺ പോലെ, മത്തി പോലെയുള്ള ചെറിയ മത്സ്യങ്ങളിൽ, അതുപോലെ ബത്തൽ പോലെയുള്ള ചെറിയ മത്സ്യങ്ങളിലൊക്കെ ധാരാളം കാൽഷ്യവും വൈറ്റമിൻസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതും നമ്മളെ ഇത്തരം എല്ലിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നീട് ബദാം പോലെയുള്ള ഭക്ഷണങ്ങൾ ധാരാളം മഗ്നീഷ്യം, അതുപോലെ വൈറ്റമിൻ ഇ, അതുപോലെ കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ബദാം എന്ന് പറയുന്നത്. അത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ട് കുറച്ച് ബദാം എടുത്ത് വെള്ളത്തിൽ കുതിർത്തിട്ട് പിറ്റേന്ന് രാവിലെ ആ ബദാം എടുത്ത് ഉപയോഗിക്കുന്നതൊക്കെ പലപ്പോഴും നല്ല രീതിയിൽ നമുക്ക് ഡൈജഷനെ സഹായിക്കാനും അതുപോലെ കാൽഷ്യത്തിൻ്റെ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ മുട്ടുവേദന, തേയ്മാനം പോലെയുള്ള രോഗാവസ്ഥ, പ്രത്യേകിച്ച് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ഇത്തരം ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പല വേദനകളെയും സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ടിനെയും ഇൻഫ്ലമേഷൻസിനെയൊക്കെ തടയാനും അതൊരു പരിധിവരെ നമുക്ക് നമ്മുടെ വേദനകളെ പരിഹരിക്കാനും സാധിക്കും. വെറും വേദന ഗുളികകൾ കൊണ്ടോ അല്ലെങ്കിൽ മരുന്നുകൾ കൊണ്ടോ മാത്രം ചികിത്സിക്കുന്നതിന് പുറമെ ഇത്തരം ഒഴിവാക്കേണ്ട ഭക്ഷണം ഉൾപ്പെടുത്തുകയും കൃത്യമായിട്ടുള്ള വ്യായാമങ്ങളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ രോഗത്തിൻ്റെ പ്രയാസത്തെയും ആധിക്യത്തെയും കുറക്കാനും അത് അതുവഴി നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു നല്ല ജീവിതം മുന്നോട്ട് നയിക്കാനും സാധിക്കും എന്നുള്ളതാണ് ആരോഗ്യ ചിന്തയിലൂടെ നിങ്ങളുമായി പങ്കുവച്ചത്. ഞാൻ ഡോക്ടർ മുഹമ്മദ് അസ്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.